ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞൻ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറച്ച് കഷ്ണങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ ബീൻസ്, ഒരു 5-6 പച്ചമുളക്, ഇഞ്ചി, ക്യാരറ്റ്, ഒരു കഷ്ണം ക്യാരറ്റാണ് കേട്ടോ. പിന്നെ ഒരു സവോള, കുറച്ച് കറിവേപ്പില. എന്നിട്ടൊരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഈ കഷ്ണങ്ങളെല്ലാം ഒന്നിച്ചിടുന്നുണ്ട് കേട്ടോ. ഒന്നിച്ചിട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. തീ കത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് ബ്രൗൺ കളറോ അങ്ങനെയൊന്നും ഉള്ളിയൊന്നും അങ്ങനെ ആവണ്ട, ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം നമുക്കൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച്, അതായത് ഈ കഷ്ണത്തിൻ്റെ മേളിൽ വെള്ളം നിൽക്കത്തക്കവണ്ണം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 2 വിസിലൊക്കെ മതി കേട്ടോ. അപ്പോഴത്തേക്ക് കഷ്ണം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. കുക്കർ അടച്ചു വെച്ച് ഞാനത് കുക്ക് ചെയ്യുന്നുണ്ട്. 2 വിസിൽ കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് നല്ലവണ്ണം കുത്തി യോജിപ്പിക്കണം. കുത്തി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് തീ ഒന്നുകൂടെ കത്തിച്ചു കൊടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീ ഒന്നുകൂടെ കത്തിച്ച് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് അളവിൽ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ 250 ml ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം തിളച്ചതിന് ശേഷമാണ് തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. അതുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ തിളപ്പിക്കുകയൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതിയാകും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇടിയപ്പത്തിനും അതുപോലെ തന്നെ അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി തന്നെയാണിത്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് കുക്കറിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. പച്ചമുളക് കൂടുതലിടണം. ഞാനൊരു കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്ത് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞൻ വീഡിയോ ആണ്. ബാച്ചിലേഴ്സിനൊക്കെ പറ്റുന്ന ഒരു സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് കഷ്ണങ്ങളും ഒന്നും വേണമെന്നില്ല. നമ്മൾ ഗ്രീൻ പീസ് ഒന്നും ഇടുന്നില്ല. ഗ്രീൻ പീസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കുറുമയായി പോവില്ലേ. ഇതിപ്പം ഇഷ്ടു എന്നാണ് പറയുന്നത്. സ്റ്റൂ ആണ് ശരിക്കും, ഇഷ്ടു എന്നാണ് നമ്മുടെ നാട്ടൻ രീതിയിൽ പറയുക. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഇതിപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് സെർവ് ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.